എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു പൊടിയരി ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പൊടിയരി ഉപ്പുമാവാണ്. പൊന്നിയരിയുടെ പൊടിയരിയാണ്. അതിലൊരു പാത്രം, ഞാൻ ഇതൊരു പാത്രത്തിൽ അരിയുണ്ട്. നിങ്ങളേത് പാത്രത്തിൽ അരി എടുക്കണോ അതിന് ഡബിളായിട്ട് വെള്ളം ഒഴിക്കുക. അരി, ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, കരിവേപ്പില, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, വറമുളക്, കടുക്, കുറച്ച് ഉപ്പ്. ഞാൻ ഇവിടെ ഗ്യാസ് കത്തിച്ചിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പൊടിയരിക്ക് ഇതാ ഈ പാത്രത്തിൽ ഒരു പാത്രം അരിയുണ്ട്. അതിലേക്ക് 2 പാത്രം വെള്ളം ഒഴിക്കുക. ഇതാ 2 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉടയാതിരിക്കാൻ. ഒരു സ്പൂണ് അല്ലെങ്കിൽ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ അരി കഴുകിയിട്ട് വരാം. അരി നന്നായി കഴുകുക. ചില പൊടിയരിയിൽ കല്ലുണ്ടാകും, അതിന് നമ്മൾ അരിച്ചെടുത്തിട്ട് വേണം ഇതാ ഇടാൻ പോണ അരി. അരിച്ചെടുത്ത ശേഷം ഇതാ കഴുകിയിട്ടുണ്ട്. നന്നായിട്ട് 3-4 പ്രാവശ്യം നന്നായി കഴുകിയിട്ട് ചുടുവെള്ളം ചൂടായി ഞാനിത് അരി കുക്കറിലേക്ക് ഇടണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. 1 സ്പൂണ് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് അറിയാലോ, എത്ര അരിക്ക് എത്ര ഉപ്പെന്നുള്ളത് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പിടുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരേക്ക് നമുക്ക് വെക്കാം. ചില കുക്കർ ഒരു വിസിൽ, ചില കുക്കറിൽ ഓരോരുത്തരുടെ കുക്കർ ഓരോരോ വിധമാണ്. അപ്പോൾ എന്റെ കുക്കറിൽ 2 വിസിൽ വേണം. 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വരാറായിട്ടുണ്ട്. 2 വിസിൽ വന്ന ശേഷം നമുക്കിതിലേക്ക് താളിപ്പിടാം. ഒരു വിസിൽ ഇതാ വരുന്നുണ്ട്. ഒരു വിസിൽ വന്നോ. ഇനി രണ്ടാമത്തെ വിസിൽ വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അത് ആറിയ ശേഷം നമുക്ക് ചീനിച്ചട്ടി വെച്ച് താളിപ്പിടാം. 2 വിസിൽ വന്നിട്ടുണ്ട്. ഞാനിത് ഇറക്കി വെക്കാൻ പോവാണ്. അതാ വേറെ ചീനിച്ചട്ടി വെച്ചു ചെറുത്. അതിലേക്ക് കുറച്ച് 2-3 സ്പൂണ് 3 സ്പൂണ് എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ. 3 സ്പൂണ് വെളിച്ചെണ്ണയുണ്ട്. വലിയ സ്പൂണിൽ 3 സ്പൂണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുകിടാം. ഒരു സ്പൂണ്, വലിയ സ്പൂണിൽ 1 സ്പൂണ് കടുക്. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഉള്ളി ഇടുക, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, പച്ചമുളക്, കരുവേപ്പില. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ് ഓരോരോ സ്പൂണ്. അതൊന്ന് വറുത്ത ശേഷം നമുക്ക് ഉള്ളിയിടാം. ഒരു സവാള, അത് നന്നായി വറുക്കുക. പച്ചമുളക് ഇടുക. ഒരു 6-7 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇടാം. ഒരു പൊടി കരിവേപ്പില. നന്നായിട്ട് വറുക്കുക. ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, 2 വറമുളക്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നന്നായി വറുക്കട്ടെ. ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കുക്കർ തുറന്നിട്ടുണ്ട്. കുക്കർ തുറന്നിട്ട് അത് ആറാൻ വെച്ചിട്ടുണ്ട്. ആ ഉള്ളി പച്ചമുളകൊക്കെ നന്നായിട്ട് വറന്നു. നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ കുക്കറിന്ന് ഈ പാത്രത്തിലേക്ക് ആറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വറമുളക്, കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്, കടുകൊക്കെ വറുത്ത് വെച്ചത് ഞാൻ ഇതിലേക്ക് ഇടാണ്. കുറച്ച് തേങ്ങ ചിരകിയത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പച്ചരിയിൽ പൊന്നിയരി നമുക്ക് വാങ്ങാൻ, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. നമുക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളകോ വറമുളക് ഒക്കെ ഇടാം. ഇതാ പൊടിയരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.